എന്തെല്ലാം പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയാലും നിങ്ങൾ ഈ നിലകൊള്ളുന്ന ദീനിൽ ഉറച്ചു നിലകൊള്ളുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തമസ്സകൂ ബിഹാ വഅദ്ദു അലൈഹാ ബിന്നവാജിദ്. നിങ്ങൾ ദീൻ മുറുകെ പിടിക്കുക, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കുക, വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ പ്രയാസമുണ്ടായാലും ആരൊക്കെ നമുക്കെതിരെ വരുമെന്ന് തോന്നിയാലും ദീൻ വിട്ടുകൊടുക്കരുത്. സഹോദരി, നിന്റെ തലയിലെ തട്ടമഴിക്കരുത്. സഹോദര, നിന്റെ ഇസ്ലാമികമായ അടയാളങ്ങൾ നീ ശരീരത്തിൽ നിന്ന് മാറ്റിവെക്കരുത്. തൗഹീദിൽ ഉറച്ചു നിൽക്കണം, സുന്നത്തിൽ ഉറച്ചു നിൽക്കണം, വിട്ടുകൊടുക്കരുത്, ദീൻ വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും. അഹ്സാബ് യുദ്ധത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ അവരോട് ജനങ്ങൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. മുനാഫിഖുകളിൽ ചിലർ പറഞ്ഞു, ഇതാ എല്ലാവരും നിങ്ങൾക്കെതിരെ സംഘടിച്ചിരിക്കുന്നു. എന്താണ് അവർക്കത് കേട്ടപ്പോൾ ഉണ്ടായത്? ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിച്ചു. ഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അള്ളാഹു ഉണ്ട്, അവൻ മതി ഭരമേൽപ്പിക്കാൻ.